ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് ഞങ്ങളെ പാച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയിക്കേനു കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ തോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തോട്ടിക്കാണ് കേട്ടോ പോണത്. തോട്ടിക്കുള്ള വഴി ഇതാണ്, വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ചെറിയ തോടാണ്, വെള്ളമൊന്നുമില്ല. എല്ലാവരെയും ഉണ്ടാവും മഴക്കാലത്ത്. ഇപ്പം മഴ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്ര വെള്ളമില്ലാത്തത്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ തോട്ടിലൊക്കെ ഇറങ്ങണത്. അപ്പം ഞങ്ങളവിടെ മീൻ പിടിക്കുക കേട്ടോ. ഞാനും പാച്ചുവാണ് മീൻ പിടിക്കണേ. അക്കു അതിലിങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനെ കുഞ്ഞി വെള്ളത്തിൽ കൂടിയും. പക്ഷെ വലിയ വെള്ളത്തിൽ കൂടെ പോകാനാണ് പേടിയാട്ടോ. അപ്പോൾ ഞങ്ങളൊരു പാട്ടിയിൽ മീനെ ഇടാനും വേണ്ടിയിട്ടൊരു കുറച്ച് വെള്ളം വെച്ചിട്ട് അത് ഓനെടുത്ത് കളയാണ്. ഞാൻ അങ്ങോട്ട് ചിന്താണ് പറഞ്ഞു കണ്ടാണ് കേട്ടോ കളയുന്നത്. അങ്ങനെ കളഞ്ഞു. ഞങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ മീൻ പിടിച്ചു കേട്ടോ. ഓനെന്താ പിന്നെയും വെള്ളം എടുക്കണ്, പിന്നെയും കളയണ്, പിന്നെയും എടുക്കണ്, പിന്നെയും കളയണ്, അങ്ങനെയാണ് കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ എപ്പോഴോ മടുത്ത് പോയിക്കൂട്ടോ അങ്ങനെ കാട്ടിയാൽ. ഞങ്ങൾ ആ സ്ഥലത്തേക്കാണ് കേട്ടോ, കലങ്ങാത്ത വെള്ളത്തേക്കാണ് പോണത് മീൻ പിടിക്കാൻ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് എളുപ്പമാണ് കേട്ടോ പിടിക്കാൻ. കുറേ മീനുണ്ട്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇത് പിടിച്ചാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. മീൻ കിട്ടുമെന്ന് കരുതുക. നിങ്ങൾ ഇതേപോലെ മീൻ പിടിച്ചിട്ടുണ്ടോ? എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതാക്കിക്കാ.
Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം ഞാൻ. ബായ്.